കുടുംബശ്രീക്ക് കീഴിൽ കേരളത്തിൽ ആദ്യമായി ആരംഭിച്ച കുടിവെള്ള വിതരണ പദ്ധതിയിൽ ഇതിനകം കണക്ഷനെടുത്തത് 2000 പേർ. sheethalam എന്ന് പേരിട്ട് 2019 പയ്യന്നൂർ നഗരസഭയുടെ മേൽനോട്ടത്തിൽ തുടങ്ങിയ കുടിവെള്ള വിതരണ പദ്ധതിയിൽ തുടക്കത്തിൽ 35 സ്ഥാപനങ്ങളിലായിരുന്നു കുടിവെള്ളം എത്തിച്ചിരുന്നത്. പിന്നീട് പയ്യന്നൂർ നഗരത്തിലെ മിക്കയിടങ്ങളിലും ശീതൾ കുടിവെള്ളത്തിന് ആവശ്യക്കാർ ഏറി വരികയായിരുന്നു. വേനൽ കനത്തതോടെ കുടുംബശ്രീയുടെ ശുദ്ധീകരിച്ച കുടിവെള്ളത്തിന് ആവശ്യക്കാർ ഏറിയിട്ടുണ്ട്.
കുടുംബശ്രീയെ സംബന്ധിച്ചിടത്തോളം നിരവധി സംരംഭങ്ങൾ തുടങ്ങിയിട്ട് അതിൽ ഏറ്റവും അഭിമാനകരമായ നല്ല നേട്ടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന കുറേ സംരംഭങ്ങൾ ഇന്ന് പയ്യന്നൂർ നഗരസഭക്കുണ്ട്. അപ്പോൾ അതിലെ പ്രധാനപ്പെട്ട ഒരു സംരംഭമാണ് കുടിവെള്ള പദ്ധതി എന്ന് പറയുന്നത്. പാവപ്പെട്ട ജനങ്ങൾക്കും അതുപോലെ തന്നെ ഇവിടെയുള്ള നിരവധി സ്ഥാപനങ്ങൾക്കും എല്ലാം വെള്ളം എത്തിച്ചു കൊടുക്കുന്നത് ഇപ്പോൾ ഈ സംരംഭത്തിലൂടെയാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ആദ്യം ചെറിയ തോതിൽ തുടങ്ങി പിന്നീട് അത് നല്ല വിപുലമായി നല്ല നിലയിലേക്ക് വളർത്തിയെടുക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനം നഗരസഭേൻ്റെ ഭാഗത്തു നിന്നായാലും അതുപോലെ തന്നെ കുടുംബശ്രീൻ്റെ ഭാഗത്തു നിന്നായാലും ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അതുപോലെ നല്ല നല്ല പ്രവർത്തനം ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നല്ല നല്ല പ്രവർത്തനങ്ങൾ ഒരുപാട് മാതൃകാപരമായിട്ടുള്ള സംരംഭങ്ങൾ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഉയർന്ന നിലവാരത്തിലേക്ക് നമ്മുടെ ഈ വെള്ളത്തിന് ഈ കുടിവെള്ള പദ്ധതി നമുക്ക് എത്തിക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളത് തന്നെയാണ് അഭിമാനകരമായ നേട്ടം പയ്യന്നൂരിന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് കുടുംബശ്രീയെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്.
നഗരസഭയുടെ കിണറിൽ നിന്നുള്ള വെള്ളം ഫിൽറ്റർ ചെയ്ത് ശുദ്ധീകരിച്ചാണ് വിതരണം ചെയ്യുന്നത്. യൂണിറ്റിനായി 12.75 ലക്ഷം രൂപ ചെലവിൽ RO plant നിർമ്മിച്ചാണ് ശുചീകരണം. സുരക്ഷിതമായ സ്രോതസ്സിൽ നിന്ന് പമ്പ് ചെയ്യുന്ന വെള്ളം ശാസ്ത്രീയമായ ക്ലോറിനേഷന് ശേഷം dual media iron removal, active carbon filter എന്നിവയിലൂടെ കടന്ന് 2 മൈക്രോൺ ഫിൽറ്ററുകൾ വഴി റിവേഴ്സ് ഓസ്മോസിസ് സാങ്കേതികവിദ്യയിലൂടെ പൂർണ്ണമായും ശുദ്ധീകരിക്കും. 20 ലിറ്റർ വെള്ളത്തിന് 50 രൂപ ഈടാക്കിയാണ് വിതരണം. ഇതിൽ 3 രൂപ നഗരസഭയ്ക്ക് ലഭിക്കും. ഒരു മണിക്കൂറിൽ 1000 ലിറ്റർ വെള്ളം റിവേഴ്സ് ഓസ്മോസിസ് സാങ്കേതികവിദ്യയിലൂടെ ശുദ്ധീകരിക്കാനുള്ളതാണ് പ്ലാന്റ്. പയ്യന്നൂരിലെ KV Leena, Nanda Surendran, K Praseetha, P Divya എന്നിവരാണ് യൂണിറ്റിന്റെ നടത്തിപ്പ്.
2017-18 പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ കുടിവെള്ള പദ്ധതി ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. കുടുംബശ്രീയുടെ ഈ ഗ്രൂപ്പ് സംരംഭത്തിൻ്റെ ഭാഗമായിട്ട് 12,36,112 രൂപ മുടക്കി. അതിൽ 6 ലക്ഷത്തി സംതിങ് നഗരസഭാ വിഹിതവും മറ്റ് ലോണുമായിട്ടാണ് 4 പേരടങ്ങുന്ന സംഘം ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കിയത്. അതിനുശേഷം അവർ എല്ലാ ലോൺ അടച്ചു തീർക്കുകയും വീണ്ടും 10 ലക്ഷം റുപ്യ ലോൺ എടുത്തുകൊണ്ട് ഇതിൻ്റെ റിനോവേറ്റ് ചെയ്ത് ഇപ്പോൾ 2000 കണക്ഷൻ എത്തി നിൽക്കുന്ന അതിസുന്ദരമായ ഒരു പദ്ധതിയായി ഇത് മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെ പിന്നെ ഹൗസ് ക്ലീനിങ് യൂണിറ്റ് നമ്മുടെ ഒരു പുതിയ പദ്ധതി നടത്തി ഈ നടപ്പ് വർഷം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഏപ്രിൽ മാസം മുതൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതിയുടെ ഭാഗമായി നമ്മൾ ഇപ്പോൾ ഹൗസ് ക്ലീനിങ് പിന്നെ പരിപാടി, അതും ഒരു ശ്രദ്ധേയമായ നൂതനമായ ഒരു പരിപാടിയായി ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി പരിപാടികൾ ഏറ്റവും താഴെത്തട്ടിൽ പിന്നെ ഉണ്ടാക്കുന്ന രൂപത്തിൽ, വരുമാനം ഉണ്ടാക്കുന്ന രൂപത്തിൽ, കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഏറ്റവും ശുദ്ധമായ വെള്ളം, ഈ പ്രദേശത്തിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശുദ്ധമായ വെള്ളമുള്ള ഒരു പ്രദേശമായി ഈ നഗരസഭയിലെ കിണർ ഇപ്പോൾ മാറിയിരിക്കുകയാണ്. ഇതിൽ നമ്മൾ കുടിവെള്ള പദ്ധതിക്ക് മാത്രമല്ല, നിരവധി പിന്നെ കുടിവെള്ള പ്രശ്നമുണ്ടാകും പല സ്ഥലത്തേക്കും ഇവിടെ നിന്ന് കുടിവെള്ളം കൊണ്ടുപോകുന്ന ഒരു സാധ്യതയും ഇപ്പോൾ ഈ കിണറുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അതിൽ ശുദ്ധമായ പിന്നെ വെള്ളം, ഈ കുടിവെള്ളം ഈ പരിസര പ്രദേശത്ത് എത്തിക്കാൻ ആവശ്യമായ നല്ല പ്രവർത്തനമാണ് ലാഭകരമായി ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ഇത് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ നഗരസഭ ആലോചിച്ച് കൂടി വരികയാണ്.
കുടിവെള്ള വിതരണത്തിലുള്ള ചൂഷണം തടയുക എന്ന ലക്ഷ്യവും പിന്നിലുണ്ട്. സ്ഥാപനങ്ങൾ, വീടുകൾ, വിവിധ വർക്ക് സെന്ററുകൾ എന്നിവിടങ്ങളിലേക്കെല്ലാം വെള്ളം കൊണ്ടുപോകുന്നുണ്ട്. കുടുംബശ്രീ യൂണിറ്റിന്റെ വാഹനത്തിൽ എത്തിച്ചു നൽകുന്നുമുണ്ട്. നഗരസഭയിൽ വന്ന് എടുക്കുന്നവരുമുണ്ട്. News desk, Keralakaumudi.